കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോഃ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഹരേ കൃഷ്ണ. ഇന്ന് സുപ്രധാനമായൊരു ദിവസമാണ്. അതായത് വരാഹദ്വാദശി ദിവസം. സാക്ഷാൽ ഗർഭോദകശായി വിഷ്ണു ഭഗവാൻ ആ ആദിവരാഹമൂർത്തിയായിട്ട് അവതരിച്ച ദിവസം എന്നാണ്. ഭക്തന്മാർക്ക് മാത്രമേ വിശ്വസിക്കാൻ സാധിക്കുള്ളൂ എന്നാണ്. ഭൂമി ബ്രഹ്മാവ് പല സൃഷ്ടികളും ചെയ്യുന്ന സമയത്ത് സൃഷ്ടി വർദ്ധിക്കുന്നില്ല എന്ന് കണ്ടു ബ്രഹ്മാവ്. എന്നിട്ട് ബ്രഹ്മാവ് തൻ്റെ ആ ശരീരം തന്നെ ഒരു സ്ത്രീ പുരുഷൻ എന്നുള്ളത് സങ്കല്പിച്ചു. അങ്ങനെ സങ്കല്പിച്ച് സൃഷ്ടി ചെയ്തു. അപ്പോഴാണ് ശതരൂപ സ്വയംഭൂമനും ഉണ്ടായത്. ഇവർ വിവാഹം കഴിച്ചു. അവരോട് ബ്രഹ്മാവ് പറയുന്നു, സൃഷ്ടി വർദ്ധിപ്പിക്കൂ നിങ്ങൾ എന്നുള്ളത്. നിങ്ങളുടെ സ്ഥാനം ഭൂമിയാണ്, ഭൂമിയിലേക്ക് പോവൂ എന്ന് പറയുന്നു. ആ ഭൂമിയിലേക്ക് പോവാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത്, ഗൃഹപ്രവേശത്തിന് പുറപ്പെടുന്ന സമയത്ത് ഭൂമി തന്നെ അവിടെ കാണാനില്ല എന്നാണ്. ഭൂമി അത് സമുദ്രത്തിനടിയിൽ ഗർഭോദക സമുദ്രത്തിൽ താണു പോയിരുന്നു. അപ്പോൾ ബ്രഹ്മാവ് പ്രാർത്ഥിച്ചു, എൻ്റെ ഭഗവാനെ അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ എന്നുള്ളത്. അതിൻ്റെ ഫലമായിട്ടാണ് ബ്രഹ്മാവിൻ്റെ പ്രാർത്ഥനയ്ക്കനുസരിച്ച് ഭഗവാൻ തൻ്റെ ബ്രഹ്മാവിൻ്റെ നാസികദ്വാരത്തിൽ നിന്നും വരാഹത്തോകോ നിരകാത് അങ്കുഷ്ഠപരിമാണക എന്നാണ്. ഒരു വരാഹത്തോകമായിട്ട് ഒരു ചെറിയ വിരലിൻ്റെ അത്ര വലിപ്പത്തിൽ ഭഗവാൻ ആ നാസികാദ്വാരത്തിൽ നിന്നും അവതരിച്ചു. ഭഗവാൻ വളരെ പെട്ടെന്ന് ഭഗവാൻ വളർന്ന് വളർന്ന് വലുതായി എന്നാണ് പറയുന്നത്. എത്ര വലുതായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമി 50 കോടി യോജന വലുപ്പമുള്ള ഭൂമിയെ തൻ്റെ തേറ്റയിൽ ഉദ്ധരിക്കാൻ മാത്രം ഒരു ചെറിയ മുത്തങ്ങ പോലെ നിസ്സാരമായിട്ടതിനെ അനായാസമായിട്ട് അതിനെ തേറ്റയിൽ ഉദ്ധരിക്കാൻ ഉയർത്താൻ മാത്രം വലിപ്പം വരാഹമൂർത്തിക്ക് എന്നാണ്. അങ്ങനെയുള്ള വരാഹമൂർത്തിയായിട്ടുള്ള ഭഗവാൻ അവതരിച്ച ദിവസം എന്നുള്ളത് കൊണ്ട് ഈ ദിവസത്തിന് വളരെ പ്രാധാന്യമുണ്ട്. പിന്നെ അതേപോലെ പ്രാധാന്യമുള്ള വിശേഷപ്പെട്ട ദിവസമാണ് നാളെ, അതായത് നിത്യാനന്ദ ത്രയോദശി.
നാളെയാണ് ആഘോഷിക്കപ്പെടുന്നത് എന്നാണ്. ആ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗോലോകേശ്വരന്റെ തൊട്ട് അടുത്ത എക്സ്പാൻഷനാണ്, വിസ്തരണമാണ് ആദിസങ്കർഷണമൂർത്തി. ആ ആദിസങ്കർഷണമൂർത്തിയാണ് ബലരാമനായിട്ട് അവതരിച്ചത്. വൈഷ്ണവ ലോകങ്ങളെ മുഴുവൻ, ധാമങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ആദിസങ്കർഷണമൂർത്തിയാണ് എന്നാണ് ആചാര്യന്മാർ സൂചിപ്പിക്കാറുള്ളത്. അങ്ങനെയുള്ള ആദിസങ്കർഷണമൂർത്തി ബലരാമൻ തന്നെയാണ് നിത്യാനന്ദ പ്രഭുവായിട്ട് അവതരിച്ചത് എന്നാണ്. ഇപ്പോൾ സൂര്യനും ചന്ദ്രനും ഒന്നിച്ച് ഉദിക്കാറില്ല. എന്നാൽ കലിയുഗത്തിൽ സൂര്യൻ ചന്ദ്രൻ ഒന്നിച്ച് ഉദിച്ചേർന്നു. എവിടെയാണ്? നവദ്വീപിൽ, അന്തർദ്വീപിലാണ് സൂര്യൻ ഉദിച്ചത് എന്നുണ്ടെങ്കിൽ ചന്ദ്രൻ ഉദിച്ചത് ഏകചക്ര എന്നുള്ള ദ്വീപിൽ. അന്തർദ്വീപിലാണ് ചൈതന്യ മഹാപ്രഭു അവതരിച്ചത്. എന്നാൽ നിത്യാനന്ദ പ്രഭു അവതരിച്ചത് എവിടെയാണ്? ഇവിടെ ഏകചക്ര എന്നുള്ള സ്ഥലത്താണ് അവതരിച്ചത് എന്നാണ്. പാണ്ഡവന്മാരായിട്ട് ബന്ധപ്പെട്ട സ്ഥലമാണിത്. പാണ്ഡവന്മാർ അരക്കില്ലത്തു നിന്നും എന്നും തുരങ്കം വഴി രക്ഷപ്പെട്ട് എത്തിച്ചേർന്നത് ഏകചക്ര എന്ന പേരുള്ള ഗ്രാമത്തിലായിരുന്നു. അപ്പോൾ ഭക്തന്മാരായിട്ടുള്ള പാണ്ഡവന്മാരുടെ സാന്നിധ്യം കൊണ്ട് പുണ്യപൂരിതമാണ് ഏകചക്ര എന്നതാണ്. പിന്നെ ഒരു കഥയും കൂടി ഏകചക്രയെക്കുറിച്ചിട്ട് പറയാറുണ്ട്. അതായത് ആ ഭഗവാൻ മഹാഭാരത യുദ്ധത്തിൽ ഭീഷ്മദേവനുമായിട്ട് യുദ്ധം ചെയ്തു. അങ്ങനെ ആ ഭീഷ്മദേവനായിട്ട് യുദ്ധം ചെയ്യാനായി, അത് യുദ്ധം ചെയ്തതെന്നല്ല, അങ്ങനെ ആ പരസ്പരം അവർ ആ യുദ്ധക്കളത്തിൽ മുഖാമുഖം നിൽക്കണു. ഭഗവാന്റെ നേരെ ആയുധങ്ങൾ ധാരാളമായിട്ട് പ്രയോഗിച്ചു, പക്ഷെ ഭഗവാൻ പ്രതികരിച്ചില്ല. അർജുനന്റെ നേരെ ആയുധങ്ങൾ അസ്ത്രങ്ങൾ പ്രയോഗിക്കുന്ന സമയത്ത് ഭഗവാൻ അത് ഇഷ്ടപ്പെട്ടില്ല. ഭഗവാൻ അവർ തേരിൽ നിന്നും ചാടി ഇറങ്ങി തന്റെ തേരിന്റെ ചക്രം വലിച്ചെടുത്തിട്ടാണ് ഭഗവാൻ ആ ഭീഷ്മദേവന്റെ നേരെ ഒരു ആനയെ, മതിച്ച ആനയെ കൊല്ലാൻ സിംഹം ഓടി വരുന്നത് പോലെ അവിടുന്ന് ആവേശത്തോടു കൂടെ വന്നു എന്നാണ്. അങ്ങനെ ഭീഷ്മദേവൻ ഭഗവാനെ സ്തുതിച്ചു, നമസ്കരിച്ചു. അപ്പോഴാണ് ആയുധെടുക്കില്ല എന്ന് താൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഭഗവാൻ മറന്നുപോയത്. ഭക്തനോട് ഭഗവാൻ അത്രയും കരുണ ചെയ്യുന്നു എന്നുള്ളത് ഭഗവാന്റെ ഓരോ പ്രവർത്തനങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? ഈ ഒരു ചക്രം കയ്യിലുണ്ട് ഭഗവാന്റെ, അതുകൊണ്ട് ഈ ചക്രം ഇനി തനിക്ക് ആവശ്യമില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഈ ചക്രം വലിച്ചെറിഞ്ഞു. അങ്ങനെ ആ ചക്രം വലിച്ചെറിഞ്ഞ് അത് ചെന്ന് വീണ സ്ഥലമാണ് ഏകചക്ര എന്നുള്ള സ്ഥലം. അതിസുന്ദരമായിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള ഗ്രാമം എന്നാണ്. അവിടെയാണ് അഠായി പണ്ഡിറ്റ് പത്മാവതി എന്നുള്ള രണ്ട് ഭക്തന്മാർ താമസിച്ചത്. അഠായി പണ്ഡിറ്റ് ദശരഥന്റെ അവതാരമായിരുന്നു എന്നാണ്. ഭഗവാൻ അങ്ങനെ സാധാരണക്കാരുടെ പുത്രനായിട്ട് വരില്ല, അതിനുള്ള യോഗ്യതയുള്ളവരുടെ പുത്രനായിട്ട് മാത്രമേ ഭഗവാൻ വരുള്ളൂ. അഠായി പണ്ഡിറ്റ് എന്നുള്ള മഹാബ്രാഹ്മണന്റെയും അതേപോലെ പത്മാവതി ദേവി എന്നുള്ളവരുടെ പത്നിയുടെയും പുത്രനായിട്ടാണ് സാക്ഷാൽ ചൈതന്യ മഹാപ്രഭു അവതരിക്കുന്നതിന്റെ 12 വർഷങ്ങൾക്ക് മുമ്പെയാണ് നിത്യാനന്ദ പ്രഭു അവതരിച്ചത് എന്നാണ്. അങ്ങനെ നിത്യാനന്ദ പ്രഭുവിന്റെ അവതാരം കൊണ്ട് മഹനീയമായി തീർന്നിട്ടുള്ള സ്ഥലമാണ് ഏകചക്ര എന്നുള്ള വിശേഷപ്പെട്ട ഗ്രാമം. ഇത് നവദ്വീപിൽ നിന്നും, മായാപൂർ നവദ്വീപിൽ നിന്നും ഏകദേശം അനേകം കുറേ സമയങ്ങൾ, രാവിലെ പുറപ്പെട്ടാൽ തിരിച്ചെത്താൻ വൈകുന്നേരമാവും, സന്ധ്യാസമയമാവും, അത്രയും ദൂരം അവിടേക്കുണ്ട്. എന്നാലും അവിടുന്ന് അവതരിച്ച സ്ഥലം എപ്പോഴും കാണാനായിട്ട് സാധിക്കുന്നു. അത് അത്രയും തീവ്രമായ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ്. എങ്ങനെയാണോ കൗസല്യാദേവിക്കും ദശരഥ മഹാരാജാവിനും ഉണ്ണിയായിട്ടുള്ള രാമചന്ദ്രസ്വാമി അവതരിച്ചത്, അതേപോലെ ആണ് സാക്ഷാൽ ആദിസങ്കർഷണമൂർത്തി ബലരാമൻ തന്നെ നിത്യാനന്ദ പ്രഭുവായിട്ട് അവതരിച്ചത് എന്നാണ്. ബാലലീലകൾ എങ്ങനെയാണോ ഭഗവാൻ ലീല ചെയ്തത് അതേപോലെ സ്വർണ്ണ നിറമായിരുന്നു അവിടത്തേക്കും എന്നാണ് പറയണത്. ആ സ്വർണ്ണ നിറത്തിലുള്ള ആ ഉണ്ണി ഗ്രാമീണരുടെ മനം മുഴുവൻ കവർന്നു. കൂട്ടുകാരുമായിട്ട് എന്തൊന്നില്ലാത്ത അതിമനോഹരമായ ലീലകൾ ചെയ്യാറുണ്ടായിരുന്നു ആ ഉണ്ണി എന്നതാണ്. അതിമനോഹരമായിട്ട് പത്മാവതി ദേവി ഈ ഉണ്ണിയെ വേഷം ധരിപ്പിക്കും. അനേകം കൂട്ടുകാരും ആ ഉണ്ണിക്കുണ്ടായിരുന്നു. ഗ്രാമത്തിലെ കൂട്ടുകാരും എങ്ങനെയാണോ വൃന്ദാവനത്തിൽ ഭഗവാൻ കൂട്ടുകാരുമായി കളിച്ചത് അതേപോലെ നിത്യാനന്ദൻ എന്നുള്ള ഈ ഉണ്ണി, പേര് പിന്നീട് വന്നതാണ്, ഈ ഉണ്ണി ആ തൻ്റെ കൂട്ടുകാരുമായിട്ട് അനേകം ലീലകൾ ചെയ്തു എന്നാണ്. അങ്ങനെ മിക്കവാറും ആ ലീലകൾ മുഴുവൻ മഹാഭാരതം, ശ്രീമൽ ഭാഗവതം, അങ്ങനെയുള്ള ആ കഥകളിൽ കൂടെ, രാമായണം, അങ്ങനെയുള്ള കഥകളിൽ കൂടെയായിരുന്നു കുട്ടികളെല്ലാവരും കളിച്ചിരുന്നത് എന്നാണ്. അങ്ങനെ പല പല കഥകളും, അതായത് പൂതനാമോക്ഷം, അതേപോലെ തന്നെ തൃണാവർത്തമോക്ഷം, ഭാഗവതത്തിൽ ഭഗവാൻ ചെയ്ത ലീലകൾ മുഴുവൻ ഇവിടെ നിത്യാനന്ദ പ്രഭു, നിത്യാനന്ദൻ എന്ന പ്രഭു എന്നുള്ള ഈ ഉണ്ണി കൂട്ടുകാരോടുകൂടി അവതരിപ്പിച്ചിരുന്നു എന്നാണ്. ഇങ്ങനെ എപ്പോഴും തന്മയത്വം വരും എന്നാണ്. മഹാഭാരതവും അതേപോലെ രാമായണവും ഇത് ഭാഗവതവും എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? മഹാഭാരതത്തിൽ കൂടെ എങ്ങനെ ജീവിക്കണം എന്നത് പഠിപ്പിക്കുന്നു. എങ്ങനെ ജീവിക്കേണ്ടത്? പാണ്ഡവന്മാരെ പോലെ ധാർമ്മികരായി ജീവിക്കണം എന്നുള്ള, ഈ ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കണം എന്നുള്ള ആ തത്വം നമ്മളെ പഠിപ്പിക്കുന്നു. പിന്നെ രാമായണത്തിൽ കൂടെ എന്ത് പഠിപ്പിക്കുന്നു? ഒരു ഭരണാധികാരി എങ്ങനെ രാജ്യം ഭരിക്കണം, how to lead a country, എങ്ങനെയാണ് ഒരു രാജ്യത്തിനെ വേണ്ട വിധത്തിൽ നയിക്കേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടാണ് ഈ രാമായണത്തിൽ കൂടെ നമ്മളെ പഠിപ്പിക്കുന്നത് ആചാര്യന്മാർ എന്നാണ്. എന്നാൽ ഭാഗവതത്തിൽ കൂടെ how to leave the body, ഈ ശരീരം എങ്ങനെ ഉപേക്ഷിക്കണം എന്നതിനെക്കുറിച്ചിട്ടാണ് ഈ ഭാഗവതത്തിൽ കാണാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് ശരീരം ഉപേക്ഷിക്കേണ്ടത്? കൊതിച്ചിടുന്ന കൃഷ്ണനെ കണ്ടിട്ടു കുതിച്ചിടണം ജീവനവും അപ്പോഴേ ഭഗവാനെ കണ്ട്, ആ രൂപത്തിനെ കണ്ട് വ്യത്യസ്തപാദം അവതംസിത ബരിഹി ബരിഹം സാചീകൃതാനന നിവേശിത വേണുരന്ധ്രം തേജപരം പരമകാരുണികം പുരസ്താൽ പ്രാണപ്രയാണ സമയേ മമ സന്നിധത്താം. വില്വമംഗലം ഠാക്കൂർ പ്രാർത്ഥിക്കുന്നു, അവസാന നിമിഷത്തിൽ ഈ ശരീരം, ജീവൻ ഈ ശരീരം വെടിഞ്ഞു പോകുന്ന സമയത്ത് വേണുഗാനം പൊഴിക്കുന്ന ദിവ്യമായ മധുര മന്ദഹാസത്തോടുകൂടി രാധാറാണിയോട് കൂടി എഴുന്നള്ളി നിന്ന് എന്നെ അനുഗ്രഹിക്കണേ ഭഗവാനെ, ആ തേജസ്സിലേക്ക് എന്നെ സ്വീകരിക്കാൻ തയ്യാറാവണേ എന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പല പല ലീലകളും ഈ ഉണ്ണി ചെയ്തിരുന്നു എന്നാണ്. ഈ ഉണ്ണിക്ക് ഏകദേശം ഒരു 12 വയസ്സ് പ്രായം. ആ സമയത്താണ് അവിടെ ഒരു സന്ത്, ഒരു മഹാത്മാവ് വന്നു ചേർന്നു. ആ മഹാത്മാവിനെ വളരെ കാര്യമായിട്ട് സ്വീകരിച്ചു ഹഠായി പണ്ഡിറ്റും പത്മാവതി ദേവിയും. അപ്പോൾ അവർക്ക് ഭിക്ഷ കൊടുക്കുക എന്നുള്ളത്, അവരെ ഭിക്ഷയ്ക്ക് ക്ഷണിക്കുക എന്നുള്ളത് ഒരു ചടങ്ങാണ്, ആചാരമാണ് എന്നാണ്. ഈ ഉണ്ണിയുടെ നിത്യാനന്ദ പ്രഭു എന്നുള്ള ഈ ചെറിയ ഉണ്ണിയുടെ അത്ഭുതകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കണ്ടിട്ട് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി ആ ബ്രാഹ്മണന്. ആ സജ്ജനമായിട്ടുള്ള ബ്രാഹ്മണ ശ്രേഷ്ഠന് വളരെയധികം സന്തോഷം തോന്നി. അപ്പോൾ വളരെ ആ ഉണ്ണിയുടെ എന്തെന്നില്ലാത്ത വിനയം, പിന്നെ സൗന്ദര്യം, സൗമ്യമായ പെരുമാറ്റം, ഇതൊക്കെ ആകർഷിച്ചു. അങ്ങനെ ആ നിത്യാനന്ദ പ്രഭുവിന്റെ ഗൃഹത്തിലേക്ക് ഹടായി പണ്ഡിറ്റും പത്മാവതി ദേവിയും ഈ ബ്രാഹ്മണ ശ്രേഷ്ഠനെ അതിഥിയായിട്ട് വിളിച്ചു വരുത്താണ്. അങ്ങനെ അതിഥിയായിട്ട് വിളിച്ചു വരുത്തിയിട്ടുള്ള ആ സമയത്ത് ചോദിച്ചു, ഞാൻ അങ്ങയ്ക്ക് വേണ്ടി എന്താണ് തരേണ്ടതായിട്ടുള്ളത് എന്നുള്ളത്. വിശ്വാമിത്രനെ സ്വീകരിച്ചുകൊണ്ട് ദശരഥ മഹാരാജാവ് ഞാൻ അങ്ങയ്ക്ക് വേണ്ടി എന്ത് തരണം എന്ന് ചോദിക്കുന്നത് പോലെയാണ് ഈ ഹഠായി പണ്ഡിറ്റ് ആ ബ്രാഹ്മണശ്രേഷ്ഠനോട് അങ്ങയ്ക്ക് എന്താണ് ആഗ്രഹമെന്ന് ചോദിക്കുന്നത്. ഉടനെ ഈ ബ്രാഹ്മണശ്രേഷ്ഠൻ പറയുന്നു, എനിക്ക് അങ്ങയുടെ ഉണ്ണിയെ വേണമെന്ന് പറയുന്നു. ദശരഥ മഹാരാജാവ് എന്നോട് എങ്ങനെയാണ് വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ ആവശ്യപ്പെട്ടത്, അതേപോലെ ആണ് ഈ ബ്രാഹ്മണ ശ്രേഷ്ഠൻ ഹഠായി പണ്ഡിറ്റിനോട് തന്റെ ആ ഉണ്ണിയെ ആവശ്യപ്പെട്ടത് എന്നാണ്. സഹിക്കാൻ സാധിക്കുമോ? മോഹാലസ്യത്തിന്റെ വക്കത്തെത്തി എന്ത് ചെയ്യണം എന്നുള്ളത് അറിയണില്ല അവിടത്തേക്ക്. എന്നാലും ഭിക്ഷ, എനിക്ക് ഭിക്ഷ തരേണ്ടത് ഉണ്ണിയെ ഭിക്ഷ തരൂന്നാണ് പറയണത്. അത് ഒരിക്കലും അത് കൊടുക്കാതിരിക്കാനും നിവൃത്തിയില്ല. അങ്ങനെ ആണ് ഉണ്ണിയെ അതാ ഈ എന്തെന്നില്ലാത്ത അത് ഹൃദയം പറഞ്ഞു പോകുന്ന വേദന. ഭഗവാൻ മധുരയിൽ നിന്നും വൃന്ദാവനത്തിൽ നിന്നും മധുരയിലേക്ക് പോകുന്ന സമയത്ത് എങ്ങനെ ആണോ വൃന്ദാവനവാസികൾ കഠിനമായി ഹൃദയവേദന, വിരഹവേദന അനുഭവിച്ചത്, അതേപോലെ ഈ ഉണ്ണി നിത്യാനന്ദ പ്രഭു എന്നുള്ള ഈ ഉണ്ണി ഈ ഏകചക്ര ഗ്രാമം വിട്ടു പോകുന്ന സമയത്ത് ഓരോ ഓരോ മൺതരിയും വേദനിച്ചു എന്നാണ്. അപ്പോൾ ഇടയ്ക്ക് ചോദിക്കും, പത്മാവതി ദേവി ചോദിക്കും, യശോദാദേവി ചോദിക്കുന്നത് പോലെ ഉണ്ണി പിരിഞ്ഞു പോയാൽ അങ്ങക്ക് ദുഃഖല്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആ ഹടായി പണ്ഡിറ്റ് പറയുന്നു, തൻ്റെ പത്നി ദുഃഖിച്ചുകൊണ്ടിരിക്കുകയാണ്, നിരന്തരം വിലപിച്ച് ദുഃഖിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്ക് വിലപിക്കാൻ പോലും സാധിക്കണില്ല, അനുനിമിഷം നീറി നീറിക്കൊണ്ടാണ് ഞാൻ കഴിയുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ആ നിത്യാനന്ദ പ്രഭു ആ ബ്രാഹ്മണ ശ്രേഷ്ഠൻ്റെ കൂടെ പല സ്ഥലങ്ങളിലും വർഷങ്ങളോളം സന്യാസിയുടെ കൂടെ സഞ്ചരിച്ചു. മധുരയിലും വൃന്ദാവനത്തിലും, എന്തിനെ പറയണു, നമ്മുടെ തെക്കേ ഇന്ത്യയിലും അങ്ങനെ പല പല ദിവ്യമായ സ്ഥാനങ്ങളിലും ആ സന്യാസിയോടുകൂടെ സഞ്ചരിച്ചു. ഇങ്ങനെ സഞ്ചരിച്ച് അവിടുത്തെ പാദസ്പർശം കൊണ്ട് നമ്മുടെ ഭാരതഭൂമി മുഴുവൻ പരിശുദ്ധമാക്കി തീർത്തു. അങ്ങനെ സഞ്ചരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് പന്തർപൂർ എന്നുള്ള ആ സ്ഥലത്ത് പാണ്ഡുരംഗൻ്റെ ആ സാന്നിധ്യത്തിൽ വെച്ചിട്ട് ഏറ്റവും വിശേഷപ്പെട്ട ഒരു ഗുരുവിനെ, ഒരു ഗുരുദേവനെ കണ്ടുകിട്ടിയത് എന്നാണ്. അതായത് നമ്മളുടെ ഈ സമ്പ്രദായത്തിന്, മാധ്വ ഗൗഡിയ സമ്പ്രദായത്തിന് തുടക്കം കുറിച്ചിട്ടുള്ള ആചാര്യനാണ് സാക്ഷാൽ മാധവേന്ദ്രപുരി മഹാരാജ്. മാധവേന്ദ്രപുരി മഹാരാജനെ കാണുന്നു. അങ്ങനെ മാധവേന്ദ്രപുരി മഹാരാജൻ്റെ ശിഷ്യനാണ് ഈശ്വരപുരി. ഈശ്വരപുരി മഹാരാജൻ്റെ ശിഷ്യനായിട്ടാണ് ചൈതന്യ മഹാപ്രഭുവിനെ അറിയപ്പെടുന്നത് എന്നാണ്. അപ്പോൾ ആ മാധവേന്ദ്രപുരി മഹാരാജൻ്റെ പ്രധാനപ്പെട്ട ശിഷ്യനാണ് നിത്യാനന്ദ പ്രഭു എന്നാണ്. ഈശ്വരൻ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാലും ഔപചാരികമായി ഒരു ഗുരുവിനെ സ്വീകരിക്കുന്നു. ഇതൊരു സമ്പ്രദായമാണ്. ഗുരുവിനെ അംഗീകരിക്കാത്ത ആളുകളാണ് മിക്കവാറും നമ്മളുടെ നാട്ടിലുള്ളത്. പക്ഷേ ഗുരുവരനുഗ്രഹണേവാ പുമാൻ പൂർണ്ണ പ്രശാന്തയെ, ഗുരുവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് ഒരു ജീവൻ പൂർണ്ണതയിലെത്തി നിൽക്കുന്നത് എന്നാണ്. അങ്ങ് അവിടുന്ന് മധുര, വൃന്ദാവനം, പല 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 സ്ഥലങ്ങളിലും സഞ്ചരിച്ചു. അവിടെ മുഴുവൻ തൻ്റെ പാദസ്പർശം കൊണ്ട് പുണ്യപൂരിതമാക്കി തീർത്തു. ഓരോ ഓരോ സ്ഥലങ്ങളിലും സഞ്ചരിക്കുന്ന സമയത്ത് ഭഗവാന്റെ ലീലകളുമായി തന്മയത്വം പ്രാപിച്ച അബോധാവസ്ഥയിൽ വരെ ആയിരുന്നു എന്നാണ്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവിടുന്ന് ഈ കുട്ടികളോട് കൂടിയിട്ട് ഏകചക്രയിൽ രാമായണമൊക്കെ അഭിനയിക്കാറുണ്ടെന്നാണ് പറയണത്. അങ്ങനെ അഭിനയിക്കുന്ന ആ സമയത്ത് ഇവിടെ ഇന്ദ്രജിത്തിൻ്റെ ഈ അസ്ത്രം കൊണ്ട് ലക്ഷ്മണൻ വീഴുന്ന, ലക്ഷ്മണന്റെ ഭാഗമാണ് അദ്ദേഹം കൂട്ടുകാരൊക്കെ പല പല വേഷങ്ങളാണ്, ലക്ഷ്മണന്റെ ഭാഗമാണ് അഭിനയിക്കുന്നത് ഈ നിത്യാനന്ദ പ്രഭു എന്നാണ്. അങ്ങനെ അഭിനയിക്കുന്ന സമയത്തിൽ ഇന്ദ്രിയത്തിന്റെ ബാണം നാഗാസ്ത്രം കൊണ്ട് അവിടെ അല്ലല്ല രാവണന്റെ വേല് എന്നുള്ള ആ അസ്ത്രം കൊണ്ട് വീണ് കിടക്കുകയാണ്, ബോധം കെട്ട് കിടക്കുകയാണ്. അങ്ങനെ ബോധം ശരിക്കും കളിക്കുക എന്നാണ് വിചാരിച്ചത്, പക്ഷേ യഥാർത്ഥത്തിൽ ബോധം കെട്ടുപോയി എന്നാണ് പറയണത്. എത്രയായിട്ടും ബോധം തെളിയണില്ല. ഈ അച്ഛനും അമ്മയും ഉറക്കെ കരയാൻ തുടങ്ങി, കൂട്ടുകാരെല്ലാവരും കരയാൻ, അഭിനയിച്ച് ജീവിക്കുക എന്നൊക്കെ പറയാറില്ലേ, ജീവിതം അതന്നെ അഭിനയം എന്നുള്ളത് ആ ജീവിക്കുന്നതായിട്ട് അങ്ങോട്ട് അഭിനയിക്കുക, അതേ അതിൽ ലയിച്ചു പോകുന്ന അവസ്ഥ അങ്ങനെയായിരുന്നു. അവസാനം ഈ ഹനുമാനായിട്ട് അഭിനയിക്കുന്ന കുട്ടി ഈ ഇത് മൃതസഞ്ജീവനി കൊണ്ടുവരുന്നതായിട്ട് അഭിനയിച്ചു. മൃതസഞ്ജീവനി കൊണ്ടുവന്നിട്ട് ആ വാസനിപ്പിച്ചു. എന്താ മൃതസഞ്ജീവനി? ഭഗവാന്റെ രാമനാമമാണ് മൃതസഞ്ജീവനിയായിട്ട് മാറിയത് എന്നാണ്. അങ്ങനെ ശ്രീരാമന്റെ നാമം നിരന്തരം അവിടെ, ശ്രീകൃഷ്ണ ഭഗവാന്റെയും നാമം നിരന്തരം അവിടെ ആ ഒരു സങ്കീർത്തനം ചെയ്യപ്പെട്ട സമയത്ത് പെട്ടെന്ന് ഉണർന്നു. ചോദിച്ചു ആ ഉണ്ണിയോട്, എന്തേ ഇങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ അഭിനയിക്കണത്, എങ്ങനെ? എനിക്കിതൊക്കെ അറിയാം എന്നാണ് പറയണത്. കാരണം പൂർവജന്മത്തിൽ അവിടുന്ന് ബലരാമനായിരുന്നു, ശ്രീരാമന്റെ കൂടെ ലക്ഷ്മണനായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ സാധിക്കുന്നത് എന്നാണ്. ഈ നിത്യാനന്ദ പ്രഭു നിസ്സംഗമായ ഭാവത്തോടു കൂടെയാണ് സഞ്ചരിച്ചത്. അവിടുത്തെ മിഷൻ എന്താണ്? അവിടുത്തെ ആ ഒരു ഉദ്ദേശം എന്താണ്? ലോകം മുഴുവൻ, ഈ ഭാരതഭൂമി മുഴുവൻ കൃഷ്ണ അവബോധം ഉണ്ടാവണം. അപ്പോൾ ഗുരുതത്വമായിട്ടാണ് നിത്യാനന്ദ പ്രഭു പ്രവർത്തിക്കുന്നത് എന്നാണ്. അങ്ങനെ ഓരോ നമ്മളുടെ ഗുരുവായിട്ടാണ് അവിടുന്ന് പ്രവർത്തിക്കുന്നത്. ഒരു സ്ത്രീ ഒരു ഗൃഹത്തിലിരുന്നു കൊണ്ട് ഉറക്കെ കരയാണ്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ആ സ്ത്രീ കരയുമ്പോൾ എന്താ പറയണത്? അയ്യോ തീ കത്തിക്കാളണേ, തീയിൽ വെന്ത് പോകുന്നേ, തീയിൽ വെന്ത് പോകുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവരെ ആളുകൾ വന്ന് വന്ന് പേടിച്ച് ഭയപ്പെട്ടു. എവിടുന്നാ തീ വരണത്? തീ കത്തിപ്പിടിച്ചു എന്നാ പറയണത്. എവിടുന്നാ ഈ തീ വരണത്, എവിടുന്നാ തീ വരണത് ആർക്കും അറിയണില്ല. അപ്പോൾ അവർ ആ സ്ത്രീയോട് വന്ന് ചോദിച്ചു, എവിടുന്നാ തീ, എവിടെ തീ, എവിടുന്നാണ്, ഞങ്ങൾ അഗ്നി ഇവിടെ കാണില്ല, എവിടുന്നാണ് ഈ അഗ്നി വരണത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ പറഞ്ഞു, എന്റെ ഹൃദയത്തിൽ നിന്ന് അഗ്നി വരണത്. ഏതൊക്കെ അഗ്നി? കാമമാകുന്ന അഗ്നി, ക്രോധമാകുന്ന അഗ്നി, ലോഭമാകുന്ന അഗ്നി, മദമാകുന്ന അഗ്നി, മത്സരമാകുന്ന അഗ്നി. ഈ അഗ്നികളൊക്കെ എങ്ങനെയാണ് ശമിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഗുരോരനുഗ്രഹേണൈവ സംസാരദാവാനലലീഢലോകത്രാണായ കാരുണ്യഘനാഘനസ്ത്വം പ്രാപ്തസ്യ കല്യാണഗുണാർണവം അല്ലേ, വന്ദേ ഗുരോ ശ്രീചരണാരവിന്ദം. ആ ഗുരുനാഥന്റെ, അതായത് അതിഭയങ്കരമായ കാട്ടുതീ വരുന്ന സമയത്ത് ആകാശത്ത് മേഘം വന്നിട്ട് അതോ നല്ല കറുത്ത മേഘങ്ങൾ വന്നിട്ട് അതിഗംഭീരമായിട്ടുള്ള മഴ ചൊരിഞ്ഞു കഴിഞ്ഞാൽ ആ കാട്ടുതീ നശിച്ചു പോകും എന്നാണ്. ഇതേപോലെ ഗുരുവിന്റെ കാരുണ്യമാകുന്ന മഴ നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, നമ്മളുടെ ഹൃദയത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, കാരുണ്യമാകുന്ന അഭിഷേകം, ഗംഭീരമായിട്ടുള്ള മഴ അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ ഉള്ളിലുള്ള അഗ്നി നശിക്കും. ഏതാ അഗ്നി? കാമക്രോധ ലോഭ മോദ മഹാമദ മാത്സര്യങ്ങളാകുന്ന അഗ്നിക്ക് ശമനം വരും. അങ്ങനെ ആ അഗ്നി ശമിച്ചു കഴിഞ്ഞാൽ പിന്നെന്താ ചെയ്യുക? സ്വയം ച സാമ്യ ചസമിത് യഥാ അഗ്നി, അതിൽ ആ ഭഗവത് സേവ ചെയ്യാനുള്ള ആഗ്രഹം വർദ്ധിക്കും. നിത്യാനന്ദ പ്രഭുവാണ് ഗുരുതത്വമായിട്ട് കാണാൻ സാധിക്കുന്നത് എന്നാണ്. ചൈതന്യ മഹാപ്രഭുവിനോട് കൂടെ അവിടുന്ന് എല്ലാ സ്ഥലത്തും സഞ്ചരിക്കുക കഴിഞ്ഞ് അവിടുന്ന് ചൈതന്യ മഹാപ്രഭു അവതരിച്ചു, അവിടുത്തെ ലീലകൾ ആരംഭിച്ചു എന്ന് കേട്ട സമയത്ത് അവിടുന്ന് എത്തിച്ചേർന്നു. എവിടേക്ക്? മധുര, അവിടുന്ന് ആ നവദ്വീപിലേക്ക് എത്തിച്ചേർന്നു. അവിടെ വെച്ച് ആ നിത്യാനന്ദ പ്രഭുവൻ ചൈതന്യ മഹാപ്രഭുവിനെ പരസ്പരം കണ്ടു. അതോ ചൈതന്യ മഹാപ്രഭുവിനറിയാം നിത്യാനന്ദ പ്രഭു വന്നിട്ടുണ്ട് എന്നുള്ളത്. അവിടെ ഒരു ഗൃഹത്തിൽ നിത്യാനന്ദ പ്രഭു ഒളിച്ചിരുന്നു. പറഞ്ഞു, ആ മഹാപ്രഭു പറയുന്നു, ഇവിടെ എന്റെ പ്രിയപ്പെട്ടൊരു ഭക്തൻ വന്നിട്ട് ഇവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്, ആർക്കെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ? അങ്ങനെ പല സ്ഥലത്തും ഭക്തന്മാർ, അതായത് ശ്രീവാസപ്രഭു, ഗദാധര പ്രഭു, പിന്നെ ഒരുപാട് ശിഷ്യന്മാരായിട്ടുള്ളവർ മഹാപ്രഭുവിന്റെ എല്ലാ സ്ഥലത്തും നടന്ന് തെരഞ്ഞു. അവസാനം എവിടെയും കാണില്ല എന്ന് വന്ന് പറയുകയാണ്. അപ്പോൾ നിത്യാനന്ദ പ്രഭു ചൈതന്യ മഹാപ്രഭു നേരിട്ട് ഗൃഹത്തിലേക്ക് ചെന്നു. ആ ഒരു ഭക്തന്റെ ഗൃഹത്തിലാണ് ഒളിച്ചിരിക്കണത്. അവിടെ ചെന്നു. ഭഗവാനെ കണ്ടാൽ ബലരാമനെ മിണ്ടാതിരിക്കാൻ സാധിക്കുമോ? ആ ബലരാമനെ കണ്ടത്, ഭഗവാനെ കണ്ടതോട് അത് അത്യാനന്ദ ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടതോടുകൂടി നിത്യാനന്ദ പ്രഭു ഓടി വന്നു. എങ്ങനെയാണോ ജലത്തിന്റെയൊക്കെ പ്രവാഹം വരുന്നത് അതേപോലെ കൊടുങ്കാറ്റ് വരുന്നത് അതേപോലെ വന്ന് പരസ്പരം ആലിംഗനബദ്ധരായി എന്നാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും ഒന്നിച്ചു ചേർന്നുകൊണ്ടാണ് സങ്കീർത്തന പ്രസ്ഥാനത്തിന് ആരംഭം കുറിച്ചത് എന്നാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ നമ്മൾ വാസ്തവത്തിൽ ആ നിത്യാനന്ദ പ്രഭുവാണ് നമ്മളെ ചൈതന്യ മഹാപ്രഭുവായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുന്നത്. അതായത് ഭഗവാനെ സേവിക്കണമെങ്കിൽ ബലം വേണം.
അതിനുള്ള ശക്തി നമ്മൾക്ക് വേണം. ആ ശക്തി തന്ന് അനുഗ്രഹിക്കുന്ന ഈശ്വരനാണ് വാസ്തവത്തിൽ നിത്യാനന്ദ പ്രഭു എന്നാണ്. ബലരാമൻ ചെയ്തിട്ടുള്ള എല്ലാ ലീലകളും നിത്യാനന്ദ പ്രഭുവും ചെയ്തിട്ടുണ്ട് എന്നാണ്. ലോകത്തിനെ മുഴുവൻ ആകർഷിക്കുന്ന എന്തെന്നില്ലാത്ത പ്രഭാവം അവിടത്തേക്ക് ഉണ്ടായിരുന്നു. സങ്കീർത്തന ഇന്ന് ഈ ലോകം മുഴുവൻ സങ്കീർത്തന പ്രസ്ഥാനം പുരോഗമിച്ചു കൊണ്ടിരിക്കും. അതിന്റെ പിന്നിൽ മുഴുവൻ പ്രവർത്തിക്കുന്നത് അതിന്റെ മൂല രൂപം എന്താണ് വാസ്തവത്തിൽ നിത്യാനന്ദ പ്രഭുവാണ് എന്നാണ്. ആ നിത്യാനന്ദ പ്രഭു അവതരിച്ചിട്ടുള്ള ദിവസമാണ് നിത്യാനന്ദ ത്രയോദശി. നാളെയത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ഫാസ്റ്റിംഗ് എടുക്കുക ഉച്ചവരെ, എന്നിട്ട് ഭഗവാന്റെ അവതാരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉത്തരോത്തരം നമുക്ക് പുരോഗതി ഉണ്ടാവും. ആ എങ്ങനെയാണോ കാമക്രോധ മോദ മത മാത്സര്യങ്ങളാകുന്ന പുത്രന്മാരാണ് വാസ്തവത്തിൽ ദേവകി ദേവിയുടെ ആദ്യത്തെ 6 പുത്രന്മാരെ എന്നാണ്. അപ്പോൾ ഇതൊക്കെ നശിച്ചതിന് ഇതിനൊക്കെ കംസൻ കൊന്നു. അത് നശിച്ചതിന് ശേഷമാണ് ദേവകി ദേവിക്ക് ഭഗവാനെ ഉൾക്കൊള്ളാനായിട്ടുള്ള ശക്തി വേണം. അതിന് വേണ്ടിയിട്ട് ആദ്യ സങ്കർഷണമൂർത്തി ഒന്ന് വന്നു പോയി ആ ഗർഭത്തിൽ എന്നാണ്. ഇതേപോലെ ആ നിത്യാനന്ദ പ്രഭുവിന്റെ അനുഗ്രഹവിശേഷം നമ്മളിലുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ തോന്നുള്ളൂ. അതുകൊണ്ട് ആ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവിന്റെ, അതായത് ഗൗരനിത്തായി എന്ന ഒന്നിച്ചാ പറയാം, കൃഷ്ണബലരാമൻ ഗൗരനിത്തായി എന്ന് ഒന്നിച്ചാ പറയാറുള്ളത്. അങ്ങനെ ആ ഭഗവാന്റെ അനുഗ്രഹം നമ്മൾക്ക് പൂർണ്ണമായും ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകമായ ഈ സുദിനത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഭഗവാന്റെ, എപ്പോഴാണ് ഭഗവാന് സന്തോഷമാവുക? ഈ ഭഗവാന്റെ ഹരേ കൃഷ്ണന്റെ മന്ത്രം ജപിക്കുമ്പോഴാണ് ആ ബലരാമസ്വാമിക്ക് സന്തോഷമാവുക. അപ്പോൾ ബലരാമസ്വാമിക്ക് ഭഗവാനോട് എന്തൊന്നില്ലാത്ത പ്രത്യേകത ഉണ്ട്. അതുകൊണ്ടാണ് അവിടുന്ന് ഭഗവാന്റെ അതേ നിറമുള്ള വസ്ത്രം, നീല വസ്ത്രം ധരിച്ചിരിക്കുന്നത്. ഭഗവാന് തന്റെ ജ്യേഷ്ഠനോടും രാധാറാണിയോടും ഉള്ള എന്തൊന്നില്ലാത്ത പ്രത്യേകത. അതുകൊണ്ടാണ് അവിടുന്ന് സ്വർണ്ണ വസ്ത്രം, മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിച്ചിരിക്കുന്നത് എന്നാണ്. അപ്പോൾ നിത്യാനന്ദ പ്രഭു വാസ്തവത്തിൽ ബലരാമൻ എങ്ങനെയാണ്? ഒരു കുണ്ടലം മാത്രമേ ധരിക്കുള്ളൂ, ഒരു കുണ്ടലം മാത്രമേ ധരിക്കുള്ളൂ. സ്രഗ് ഏകകുണ്ടലോ മത്തോ വൈജയന്ത്യാച മാലയ. എന്നിട്ടോ ഭഗവാന്റെ ചുമലിൽ കൈയിട്ടുകൊണ്ട്, അതായത് ആ ചൈതന്യ പ്രഭുവിനെ ഡിപ്പെൻഡ് ചെയ്തും കൊണ്ടാണ്, ചുമലിൽ കൈയിട്ടുകൊണ്ടാണ് നിത്യാനന്ദ പ്രഭു നിൽക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ചുമലിൽ കൈയിട്ടുകൊണ്ട്, രണ്ടുപേരും ചുമലിൽ കൈയിട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ചുമലിൽ കൈയിട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ആ കുണ്ടലങ്ങൾ ഭഗവാന്റെ ആ അളകങ്ങളിൽ തട്ടിയിട്ട്, മുടിയുടെ ഇഴകളിൽ തട്ടിയിട്ട് ഭഗവാൻ ഉപദ്രവമാവരുത്. അതുകൊണ്ടാണ് അത്രേ ഒരു കുണ്ടലം മാത്രം ധരിച്ചിരിക്കുന്നത്. പല പല വിധത്തിലും ബലരാമൻ ഭഗവാനെ അതായത് 5 വിധത്തിലുള്ള ആ ഒരു സേവകൾ ചെയ്യുന്നു എന്നാണ്. ശാന്ത രസത്തിൽ കൂടെ, അതേപോലെ ദാസ്യരസത്തിൽ കൂടെ, പിന്നെ സഖ്യഭാവത്തിൽ കൂടെ, വാത്സല്യഭാവത്തിൽ കൂടെ, മാധുര്യഭാവത്തിൽ കൂടെ അനംഗമഞ്ജരിയായിട്ട് അവിടുന്ന് സേവ ചെയ്തുകൊണ്ട്, ബലരാമനാണ് അനംഗമഞ്ജരിയായിട്ട് മാറിയത് ഭഗവാനെ.
അങ്ങനെ സേവ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ ചൈതന്യ മഹാപ്രഭുവിനെ 5 ഭാവത്തിലും നിത്യാനന്ദ പ്രഭു സേവിച്ചിട്ടുണ്ട്. ആ മഹാപ്രഭുവിന്റെ അനുഗ്രഹത്തിനായിട്ട് നമ്മൾ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവിന്റെ അനുഗ്രഹത്തിനായിട്ട് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഒരു എളുപ്പമുണ്ട്, ഗുരു മഹാരാജ് പറയാറുണ്ട്, എളുപ്പമുണ്ട് അവിടുത്തെ പ്രീതിക്കായിട്ട്. ആ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവിന്റെ ഒരു ചിത്രം നമ്മൾ ഓരോരുത്തരും ഗൃഹത്തിൽ വെക്കുക. അത് വാങ്ങാൻ കിട്ടും ധാരാളം, വേറൊന്നും ആവശ്യമില്ല. ഒന്നും ചെയ്യാൻ സാധിക്കുക, എല്ലാം വേണ്ടതാണ്, പക്ഷേ നമുക്കൊന്നും ചെയ്യാൻ നമുക്ക് കഴിവില്ലെങ്കിലും ചൈതന്യ മഹാപ്രഭുവിന്റെ നിത്യാനന്ദ പ്രഭുവിന്റെ ഒരു ചിത്രം നമ്മളുടെ ഗൃഹത്തിൽ വെക്കുക. ഇനി വിളക്ക് കൊളുത്തി വയ്ക്കാൻ പറ്റുമോ, നമ്മൾ വിളക്ക് കൊളുത്തി വയ്ക്കുക. അതിന്റെ മുമ്പിലിരുന്നു കൊണ്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള മഹാമന്ത്രം ജപിക്കുക. അവിടത്തേക്ക് ഇതുകൊണ്ട് അവർ അവിടുന്ന് സന്തോഷിക്കും. മറ്റെല്ലാ ദേവന്മാർക്കും ഏത് ഡീറ്റി വർഷിപ്പിനും അനേകം ഉപചാരങ്ങളുണ്ട്. ഇതിനാണെങ്കിൽ ഉപചാരങ്ങളൊന്നുമില്ലെങ്കിലും ആത്മാർത്ഥമായ മനസ്സോട് കൂടിയിട്ട് ഈ തിരുനാമ മഹാമന്ത്രം കൊണ്ട് തന്നെ അവിടുന്ന് സന്തോഷിക്കുന്നു. മറ്റുള്ള എല്ലാ പൂജകളുടെയും എല്ലാ വിധത്തിലുള്ള ഉപാസനകളുടെയും ഫലം തിരുനാമ ജപത്തിൽ കൂടെ അവിടുന്ന് അനുഗ്രഹിച്ചു തരുന്നു. അതാണ് ഈ ഗൗരനേതായിയുടെ സേവയുടെ പ്രത്യേകത എന്ന് ഗുരു മഹാരാജ് പറയാറുണ്ട്. ഈ വാക്കുകൾ പറയാൻ സാധിച്ചത് ഗുരു മഹാരാജിന്റെ ഒരു അനുഗ്രഹ വിശേഷത്താലാണ്. ആ ചൈതന്യ സാക്ഷാൽ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദരുടെ അനുഗ്രഹത്തിന് പാത്രമായിട്ടുള്ള ആളാണ് ഗുരു മഹാരാജ്. അങ്ങനെ അനേകം ആചാര്യന്മാർ ആ ഭഗവാൻ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ അനുഗ്രഹത്തിന് പാത്രമായിട്ട് അവിടുന്ന് ലോകം മുഴുവൻ ഭഗവാന്റെ ആ മഹിമകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ പ്രഭുവിന്, അതായത് പ്രഭുപാദർക്ക്, ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർക്ക് എങ്ങനെയാണ് ഇത് സാധിച്ചത്? ഗുരുവായിട്ടുള്ള സാക്ഷാൽ നിത്യാനന്ദ ഭക്തി സിദ്ധാന്ത സരസ്വതി ഗുരു മഹാരാജന്റെ അനുഗ്രഹം കൊണ്ട് അവിടുത്തെ ഗുരു പരമ്പരകളിൽ കൂടെ കിട്ടിയിട്ടുള്ള ജ്ഞാനം അവിടുന്ന് തന്റെ ശിഷ്യന് പകർന്നു കൊടുക്കുന്നു. ആകെ 4 തവണ മാത്രമേ ശ്രീല പ്രഭുപാദർ തന്റെ ഗുരുവിനെ കണ്ടിട്ടുള്ളൂ. നമ്മളൊക്കെ 40 വർഷം കണ്ടിട്ടും സാധിക്കാത്ത കാര്യം ശ്രീല പ്രഭുപാദർ 4 തവണത്തെ ദർശനം കൊണ്ട് സാധിച്ചെടുത്തു. അവിടുത്തെ ഉദ്ദേശം എന്തായിരുന്നു? ലോകം മുഴുവൻ കൃഷ്ണ കഥകൾ, കൃഷ്ണനാമങ്ങൾ, കൃഷ്ണന്റെ ആ ഭാഗവത കഥകൾ, ശ്രീമൽ ഭാഗവതത്തിന്റെ ആ ആശയങ്ങൾ, പിന്നെ ശ്രീമൽ ഭഗവത്ഗീത, ചൈതന്യ മഹാപ്രഭുവിന്റെ അത്ഭുതമായ ലീലകൾ, അവിടുത്തെ മഹത്വം, ഇതൊക്കെ പ്രചരിപ്പിക്കണമെന്നായിരുന്നു. അതെല്ലാം അവിടുന്ന് സാധിച്ചു. ശ്രീല പ്രഭുപാദരുടെ ഛത്രഛായയിൽ നിന്നുകൊണ്ട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. നമ്മൾക്ക് നിത്യാനന്ദ പ്രഭുവിന്റെ പാദത്തിൽ പ്രാർത്ഥിക്കുന്നു, ഗുരുനാഥന്മാരുടെ പാദത്തിൽ പ്രാർത്ഥിക്കുന്നു. ഓരോരോ ഗുരുനാഥന്മാരും നിത്യാനന്ദ പ്രഭുവിന്റെ ഒരു ഒരു പ്രതിനിധികളായിട്ട് നമ്മൾ കണക്കാക്കണം. എന്നിട്ട് അവർ പറയുന്ന വാക്കുകൾ അനുസരിച്ചുകൊണ്ട് തിരുനാമം ജപിക്കാൻ സാധിക്കണം. അങ്ങനെ സാധിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സുമുഹൂർത്തത്തിൽ, വിശേഷ ദിവസത്തിൽ, അതായത് വരാഹ ദ്വാദശി ദിവസം എല്ലാവർക്കും നാമം ജപിക്കാൻ തോന്നട്ടെ. അതൊരു ഭഗവാന്റെ ഒരു അനുഗ്രഹമായി മാറ്റാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം സമർപ്പിക്കുന്നു. ഈ വാക്കുകളെല്ലാം ഗുരുനാഥനും ഗുരുവായൂരപ്പനും അവകാശപ്പെട്ടതാണ്. നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണഹിതായ ച ജഗദ്ധിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.